ബുദ്ധിമാനായ ചെമ്മരിയാടിൻ്റെയും ചെന്നായയുടെയും കഥ കേട്ടാലോ? ഒരു മലയുടെ താഴ്വരയിൽ ഒരു പറ്റം ചെമ്മരിയാടുകളുണ്ടായിരുന്നു. ചെന്നായ ഓടിച്ചപ്പോൾ ഒരു ചെമ്മരിയാട് ഒറ്റപ്പെട്ടു. അവൾ കുറേ ദൂരം ഓടി. രക്ഷപ്പെടാൻ തനിക്കു കഴിയില്ലെന്ന് ചെമ്മരിയാടിന് ബോധ്യമായി. അവൾ പെട്ടെന്ന് നിന്നു. ഓട്ടത്തിന്റെ വേഗത കൊണ്ട് ചെന്നായ ചെമ്മരിയാടിനെ പിന്നിലാക്കി കഴിഞ്ഞിരുന്നു. അവൻ അവളുടെ നേരെ തിരിഞ്ഞു നിന്നു. അപ്പോൾ ചെമ്മരിയാട് ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, "ഞാൻ താങ്കൾക്ക് കീഴടങ്ങിക്കഴിഞ്ഞു. ഇനി എപ്പോൾ വേണമെങ്കിലും താങ്കൾക്ക് എന്നെ കൊന്നു തിന്നാം. പക്ഷേ സന്തോഷത്തോടെ മരിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ നന്നായി നൃത്തം ചെയ്യാം. അതിനായി അങ്ങൊരു പാട്ട് പാടണം. പാട്ടിനൊപ്പം ഞാൻ നൃത്തം ചെയ്യാം. അങ്ങനെ നൃത്തത്തിന്റെ ലഹരിയിൽ ഞാൻ മുഴുകിക്കഴിഞ്ഞാൽ അങ്ങ് എന്റെ മേൽ ചാടി വീണ് എന്നെ കൊന്ന് ഭക്ഷിച്ചുകൊള്ളൂ. അപ്പോൾ എനിക്ക് വേദന അറിയാതെ സന്തോഷത്തോടെ മരിക്കാമല്ലോ. " ചെന്നായക്ക് ചെമ്മരിയാടിന്റെ ഈ അന്ത്യാഭിലാഷം സ്വീകാര്യമായി തോന്നി. ചെമ്മരിയാട് എന്ത് ചെയ്തു? ഒരു സൂത്രം പ്രയോഗിച്ചതാണ്. ഇത് കേട്ട് ചെന്നായ ആടിന്റെ ആഗ്രഹമനുസരിച്ച് പാട്ട് തുടങ്ങി. ആട് കൈകൾ രണ്ടും ഉയർത്തി നൃത്തം ആരംഭിച്ചു. ഈ രംഗം കണ്ട് ചുറ്റുമുണ്ടായിരുന്ന മരങ്ങളിലെ പക്ഷികൾ ഹർഷാരവം മുഴക്കി. ഉറക്കെ ചിലയ്ക്കാനും കൂകാനും തുടങ്ങി. കാടിന്റെ ആ ഭാഗത്ത് എന്തോ അസാധാരണമായി നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ രണ്ട് നായാട്ടു നായ്ക്കൾ അവിടെ എത്തി. എന്താണ് ഈ കാട്ടിലിങ്ങനെ ഒച്ചപ്പാടും ബഹളവും എന്ന് നോക്കാൻ വേണ്ടി രണ്ട് വേട്ട നായ് നായാട്ടു നായ്ക്കൾ അവിടെ എത്തിയപ്പോൾ അവയ്ക്ക് പിറകെ നായാട്ടുകാരും എത്തി. അവിടെ എത്തി നായാട്ടുകാർ എന്താണ് കണ്ടത്? ചെന്നായ പാട്ട് പാടുന്നതും ചെമ്മരിയാടിൻകുട്ടി നൃത്തം വെക്കുന്നതുമാണ് നായാട്ടുകാർ കണ്ടത്. നായാട്ടുകാരെ കണ്ടപ്പോൾ ചെന്നായ എന്ത് ചെയ്തു? പെട്ടെന്ന് ചെന്നായ പാട്ട് നിർത്തി. നായ്ക്കളെയും നായാട്ടുകാരെയും കണ്ട അവൻ ഒരു ഓട്ടം വെച്ച് കൊടുത്തു കാട്ടിലേക്ക്. ഇനി ഇവിടെ നിന്നാൽ തന്റെ ജീവൻ ആപത്തിലാവുമെന്ന് ചെന്നായക്ക് മനസ്സിലായി. അങ്ങനെ ആട് രക്ഷപ്പെട്ടു. അവൾ തന്റെ കൂട്ടുകാർ മേഞ്ഞു നടന്നിരുന്ന താഴ്വരയിലേക്ക് തിരിച്ചുപോയി. ജീവൻ അപകടത്തിലായിരിക്കുമ്പോഴും സമചിത്തതയും ശാന്തതയും കൈവിടാതിരിക്കുക. അത് നമ്മെ സഹായിക്കും.